കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും വക്താവുമായിരുന്ന ബഹുമാനപ്പെട്ട വർഗീസ് വള്ളിക്കാട്ടച്ചൻ ഈ ദിവസങ്ങളിലായി കത്തോലിക്ക സഭയിലെ വ്യക്തിസഭകളെക്കുറിച്ചും ആരാധനാക്രമ വൈവിധ്യങ്ങളെക്കുറിച്ചും എഴുതുന്നുണ്ട്. അച്ഛൻ്റെ എഴുത്തുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. കത്തോലിക്ക സഭയ്ക്കുള്ളിലെ വ്യക്തിസഭകളെയും ആരാധനാക്രമത്തിൽ അവയ്ക്കുള്ള വൈവിധ്യത്തെക്കുറിച്ചും യാതൊരു ധാരണയുമില്ലാതെയാണ് വൈദികരടക്കമുള്ള ഒരുപാട് മനുഷ്യർ സീറോ മലബാർ സഭയിൽ ErnakulamAngamaly അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും വിട്ടുവീഴ്ച ചെയ്താലെന്താ എന്ന് ചോദിക്കുന്നവരും സീറോ മലബാർ സഭയുടെ നേതൃസ്ഥാനത്തുള്ള സഭാ സിനഡ് അനാവശ്യമായി വിഷയം വഷളാക്കിയതാണ് എന്നും തികച്ചും ലാഘവ ബുദ്ധിയോടെ സംസാരിക്കുന്നവരുമുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ പഠന താല്പര്യമുള്ളവർക്ക് വ്യക്തത വരുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. കത്തോലിക്ക സഭ 24 വ്യക്തിസഭകളുടെ, ഇൻഡിവിജ്വൽ ചർച്ചസിൻ്റെ അല്ലെങ്കിൽ സ്വയംഭരണ സഭകളുടെ കൂട്ടായ്മയാണ്. ത്രിത്വൈക ദൈവത്തിലും കത്തോലിക്ക വിശ്വാസത്തിലും വ്യത്യാസങ്ങളില്ലാത്തപ്പോഴും ദൈവാരാധനയുടെ ക്രമത്തിൽ വിശ്വാസത്തിന് നൽകുന്ന ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനത്തിൽ സഭയുടെ ഭരണം നടത്തുന്ന കാനോനിക നടപടിക്രമങ്ങളിൽ 24 സഭകൾ തമ്മിലും വ്യത്യാസങ്ങളുണ്ട്. മറ്റൊരർത്ഥത്തിൽ ഒരേ വിശ്വാസം പങ്കിടുമ്പോഴും സ്വയംഭരണ സഭകളെ അല്ലെങ്കിൽ വ്യക്തിസഭകളെ തനതായി യുണീക്കായി നിലനിർത്തുന്നത് ഈ പറഞ്ഞ വ്യത്യസ്തതകളാണ്. ചിലപ്പോഴെങ്കിലും ചിലർ ചോദിക്കും, എന്തിനാണ് ഈ വ്യത്യസ്തതകളെ നിലനിർത്തുന്നത്? എല്ലാം ക്രിസ്തുവിൻ്റെ സഭയല്ലേ? എല്ലാ സഭകളും ഒന്നായിക്കൂടെ? ഇതിൻ്റെ ഉത്തരം വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. മിശിഹായുടെ അപ്പസ്തോലന്മാരിൽ നിന്നും അവരുടെ ശിഷ്യരിൽ നിന്നുമായി രൂപം കൊണ്ട 6 മഹത്തായ പാരമ്പര്യങ്ങളിലാണ് ഈ 24 സഭകളും അടിസ്ഥാനമിട്ടിരിക്കുന്നത്. അലക്സാണ്ട്രിയൻ പാരമ്പര്യത്തിൽ കോപ്റ്റിക്, എത്യോപ്യൻ സഭകൾ നിലനിൽക്കുന്നു. അന്ത്യോക്യൻ പാരമ്പര്യത്തിലാണ് മാറോനൈറ്റ്, സിറിയക്, സീറോ മലങ്കര കത്തോലിക്ക സഭകളുള്ളത്. പുരാതന അർമേനിയയിൽ വേരുകളുള്ള അർമേനിയൻ പാരമ്പര്യത്തിൽ അർമേനിയൻ സഭ മാത്രമേ ഉള്ളൂ. എന്നാൽ ഗ്രീക്ക് അല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപോളിറ്റൻ പാരമ്പര്യമെന്ന് അറിയപ്പെടുന്ന ബൈസന്റൈൻ പാരമ്പര്യത്തിൽ ഉക്രേനിയൻ ഗ്രീക്ക് കത്തോലിക്കാ സഭയും മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്കാ സഭയും ഉൾപ്പെടെ 13 പൗരസ്ത്യ കത്തോലിക്കാ സഭകളുണ്ട്.
സീറോ മലബാർ സഭയിലെ വിമതപക്ഷം കൽദായം എന്നാക്ഷേപിക്കുന്ന മെസപ്പൊട്ടോമിയയിൽ ഉത്ഭവിച്ച കൽദായ പാരമ്പര്യത്തിലാണ് കൽദായ കത്തോലിക്ക സഭയും സീറോ മലബാർ സഭയും നിലകൊള്ളുന്നത്. ആറാമത്തേത് ലോകമെമ്പാടും വ്യാപകമായി നിലവിലുള്ള റോമൻ പാരമ്പര്യമെന്നറിയപ്പെടുന്ന ഏക പാശ്ചാത്യ കത്തോലിക്ക പാരമ്പര്യമാണ്. ലാറ്റിൻ അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭ എന്നാണ് ഈ പാരമ്പര്യം അറിയപ്പെടുന്നത്. ഈ ആറ് മഹത്തായ പാരമ്പര്യങ്ങളിൽ റോമൻ പാരമ്പര്യം ഉപയോഗിക്കുന്ന ലത്തീൻ സഭയും അന്ത്യോക്യൻ പാരമ്പര്യത്തിലുള്ള സീറോ മലങ്കര സഭയും കൽദായ പാരമ്പര്യത്തിലുള്ള സീറോ മലബാർ സഭയുമാണ് ഇന്ത്യയിലുള്ളത്. കൽദായ പാരമ്പര്യത്തിൽ രൂപം കൊള്ളുകയും ഇന്നും അതിൽ നിലനിൽക്കുകയും ചെയ്യുന്ന സീറോ മലബാർ സഭയിൽ കൽദായം എന്ന വാക്ക് വെറുക്കപ്പെട്ടതാക്കി മാറ്റുകയാണ് സഭാ പാരമ്പര്യത്തിലും ആരാധനാക്രമത്തിലും വേണ്ടത്ര ദൈവശാസ്ത്ര പരിശീലനം സിദ്ധിക്കാത്ത മുറിവൈദ്യന്മാർ ചെയ്യുന്നത്. ഇന്നലെ പെയ്ത മഴയിൽ കുരുത്ത തകരകൾ എന്ന പ്രയോഗമാണ് ഇവിടെ ഓർമ്മ വരിക. ആരാധനാക്രമത്തിൻ്റെ ആറു പാരമ്പര്യങ്ങളും ആ പാരമ്പര്യങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിസഭകളിലാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. ആരാധനയുടെ ആറ് പ്രധാനപ്പെട്ട ഈ പാരമ്പര്യങ്ങളും നമുക്ക് ഈ സഭകളിൽ ദർശിക്കാൻ കഴിയുന്നത് ആരാധനാക്രമത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, അവയിലെ പ്രാർത്ഥനകൾ, ആചാരങ്ങൾ, ചടങ്ങുകൾ, അവയുടെ ഭാഗമായ സംഗീതം, കല, ഒപ്പം ആരാധനയുടെ ഭാഷ എന്നിവയിലൂടെയാണ്. ഇവയിലെല്ലാം ഈ മഹാപാരമ്പര്യങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ദൈവവചനത്തിൻ്റെ വിശാല വ്യാഖ്യാനങ്ങൾ നമുക്ക് ലഭ്യമാണ്. സുവിശേഷങ്ങളിലോ അപ്പസ്തോലന്മാരുടെ കത്തുകളിലോ എഴുതപ്പെട്ടതിലും കൂടുതൽ മിശിഹാ രഹസ്യം അപ്പസ്തോലന്മാർ തങ്ങളുടെ സഭാ സമ്മേളനങ്ങളിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും രൂപം കൊണ്ട മഹാപാരമ്പര്യങ്ങളിൽ മിശിഹാ രഹസ്യത്തിൻ്റെ അത്തരം അടരുകൾ പ്രാർത്ഥനകളായും പാട്ടുകളായും ആചാരാനുഷ്ഠാനങ്ങളായും കലകളായും നിലനിൽക്കുന്നു. എന്തു വില കൊടുത്തും അവ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കാരണം അവയിലും മിശിഹ അറിയിച്ച ദൈവരാജ്യ സന്ദേശത്തിൻ്റെ അർത്ഥതലങ്ങൾ പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. കൽദായ പാരമ്പര്യത്തിലുള്ള സീറോ മലബാർ സഭ ഇടക്കാലത്ത് റോമൻ പാരമ്പര്യം ഉപയോഗിക്കുന്ന ലത്തീൻ സഭയിലെ മെത്രാന്മാരുടെ ഭരണത്തിൻ കീഴിലായിരുന്നു. അക്കാലത്ത് ലത്തീൻ സഭയോട് താതാത്മ്യപ്പെടുന്ന ചില ശീലങ്ങൾ സീറോ മലബാർ സഭയിൽ കടന്നു വന്നു. സീറോ മലബാർ സഭയെ വ്യക്തിസഭയായി അംഗീകരിച്ച് അതിൻ്റെ ഭരണ സംവിധാനം സജ്ജമായപ്പോൾ സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യം സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും ഉയർന്നു വന്നു. വ്യക്തിപരമായ താല്പര്യങ്ങളായും പ്രാദേശികമായ വികാരങ്ങളായുമൊക്കെ വ്യാഖ്യാനിച്ച് കാത്തു സംരക്ഷിക്കപ്പെടേണ്ട സഭാ പാരമ്പര്യം എന്ന ദൈവശാസ്ത്ര വസ്തുതയെ നിസ്സാരവൽക്കരിക്കുകയാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വിഷയത്തിലെല്ലാം ആശയക്കുഴപ്പങ്ങളുള്ള വൈദികരും വൈദികരുടെ അറിവില്ലായ്മയിൽ നിന്നുരുത്തിരിയുന്ന പ്രചണ്ഡ ഭാഷണങ്ങളിൽ മനസ്സ് കലങ്ങിപ്പോയ അൽമായരും ഓർമ്മിച്ചിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അത് പാലിച്ചാൽ മാത്രമേ കത്തോലിക്കാ വിശ്വാസിയായി കത്തോലിക്കാ സഭയിലെ ഒരു വ്യക്തിസഭയുടെ അംഗമായി നിലകൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിലൊന്നാമത്തെ കാര്യം, ആരാധനക്രമം എന്നത് അതീവ ഗൗരവമുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് എന്നത് പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ അവയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നത് പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പയ്ക്കോ വ്യക്തിസഭകളുടെ സഭാ തലവന്മാർ നേതൃത്വം നൽകുന്ന സഭയുടെ പരിശുദ്ധ സൂനഹദോസിനോ മാത്രമാണ്. രണ്ട്, വിശ്വാസം, ധാർമ്മികത, ആരാധനക്രമം എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഒരു വ്യക്തിസഭയുടെ സിനഡ് ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനും പാലിക്കാനും ആ സഭയിലെ വിശ്വാസികൾ കടപ്പെട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ ആ സഭയിലെ വൈദികരുടെ ഉത്തരവാദിത്വം തുലോം ഗൗരവതരമാണ്. കാരണം വിശ്വാസത്തെയും ധാർമ്മികതയെയും സംബന്ധിച്ച് സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത് മനസ്സിലായില്ലെങ്കിൽ പോലും അത് അക്ഷരസ അനുസരിക്കുമെന്ന് ഏറ്റുപറഞ്ഞാണ് വൈദികൻ ആ സഭയിൽ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ഇതെല്ലാം മറന്ന് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അവജ്ഞയോടെ സംസാരിക്കുന്ന തലനരച്ച വൈദികർ പോലും എല്ലാ രൂപതകളിലുമുണ്ട് എന്നത് ഏറെ ലജ്ജാവഹമാണ്. മൂന്നാമത്തെ കാര്യം, ഒരു വൈദികന് മെത്രാന് പോലുമോ ആരാധനാക്രമ കാര്യങ്ങളിൽ സ്വന്തമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയില്ല എന്നതാണ്. മെത്രാൻ തൻ്റെ രൂപതയിൽ താൻ അംഗമായിരിക്കുന്ന വ്യക്തിസഭയുടെ ആരാധനാക്രമത്തിൻ്റെ സംരക്ഷകനാണ് എന്നതുകൊണ്ട് തന്നെ സഭാ സിനഡ് നിശ്ചയിച്ചിരിക്കുന്നതും സഭയുടെ പുരാതന പാരമ്പര്യത്തോട് കൂറുപുലർത്തുന്നതുമായ ഔദ്യോഗിക ആരാധനാക്രമവും അതിൽ നിഷ്കർഷിച്ചിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചുരുക്കത്തിൽ ആരാധനാക്രമത്തിൽ ഓരോ വ്യക്തിസഭയുടെയും പാരമ്പര്യമനുസരിച്ച് വകഭേദം അഥവാ വേരിയന്റുകളുണ്ട്. മറ്റ് സഭകളിലെ ആരാധനാക്രമത്തിലെ വകഭേദങ്ങൾ വ്യക്തിപരമായി തനിക്കിഷ്ടമായതുകൊണ്ട് അത് തൻ്റെ സഭയുടെ ആരാധനയിൽ ഉപയോഗിക്കാമെന്ന് കരുതുന്നത് ആരാധനാക്രമത്തിലെ വ്യതിയാനം അഥവാ ഡീവിയേഷനാണ്. SroMalabar സഭയ്ക്ക് തനതായ ഭരണ സംവിധാനം ഇല്ലാതിരുന്ന കാലത്ത് സഭ ഇത്തരം നിരവധി ലിറ്റർജിക്കൽ ഡീവിയേഷൻസിന് വിധേയപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരം ഡീവിയേഷൻസ് തിരുത്തുകയും സഭയുടെ തനതായ പാരമ്പര്യങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നത് സഭയുടെ പാരമ്പര്യത്തോടും അതിൻ്റെ ആകമാന ചരിത്രത്തോടും നമുക്ക് പുലർത്താൻ കഴിയുന്ന ആഭിജാത്യമുള്ള നീതിയാണ്. വിമതരും സഭാംഗങ്ങളും പ്രാർത്ഥിക്കേണ്ടത് നോമ്പുകാല റംശയിലെ മൂന്നാം കാറോസുസായിലെ ഈ പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളുടെ ആയുസ്സിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.